നമസ്കാരം സർ.
നമസ്കാരം.
സർ, തൃശ്ശൂർ വോട്ടർ പട്ടികയും ആരോപണങ്ങളൊക്കെ തന്നെ നമ്മൾ മുമ്പും സാറുമായിട്ട് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ തൃശ്ശൂർ ഇപ്പോൾ മുൻ ജില്ലാ കളക്ടർ കൃഷ്ണ തേജയ്ക്കെതിരായിട്ടുള്ള ആരോപണങ്ങളിൽ ഒരു വ്യക്തത വരുത്തി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രംഗത്തെത്തിയിരിക്കുകയാണ്.
ഓക്കെ,
അതായത് അവിടെ ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല, പരാതികളൊക്കെ ഉണ്ടെങ്കിൽ നിയമപ്രകാരം നിർദ്ദേശിക്കുന്ന ഉചിതമായ സംവിധാനങ്ങൾ വഴി പോവാം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അതായത് ഒരു വെല്ലുവിളിയുടെ ഭാഷ്യത്തിലേക്ക് തൃശ്ശൂർ വോട്ടർ പട്ടിക വിവാദം മാറുകയാണ്. ശരിക്കും സത്യത്തിൽ തൃശ്ശൂര് എന്താണ് അവസ്ഥ?
തൃശ്ശൂരിലെ വോട്ട് കൊള്ളയായാലും ബീഹാറിലെ വോട്ട് കൊള്ളയായാലും രാജ്യത്ത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ മുഴുവൻ വോട്ട് കൊള്ളയ്ക്കും ഒറ്റ വാക്കേ പറയാനുള്ളൂ. നോട്ട് നിരോധന കാലത്ത് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഉപയോഗിച്ച അതേ വാക്ക്, it is a legal looting. ഇതൊരു നിയമപരമായ കൊള്ളയാണ് നടത്തിയിട്ടുള്ളത്. നിയമത്തിന്റെ സാധ്യതകൾ ഉപയോഗിച്ച് കള്ളത്തരം ചെയ്തതാണ് ഈ രാജ്യത്ത് മുഴുവൻ വോട്ടർ പട്ടികയിൽ സംഭവിക്കപ്പെട്ടിട്ടുള്ളത്. എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ പറയുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് നിങ്ങൾക്ക് പരാതി കൊടുക്കാനുള്ള സമയമുണ്ടെന്ന്, രാഷ്ട്രീയ പാർട്ടികൾക്ക് പരാതി കൊടുക്കാനുള്ള സമയമുണ്ടായിരുന്നു, ആ സമയത്ത് നിങ്ങൾ പരാതി കൊടുത്തില്ലെന്നാണല്ലോ അഖിലേന്ത്യാ തലത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്.
അതെ.
സത്യത്തിൽ സത്യത്തിൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ളത്, സ്ഥാപിച്ചിട്ടുള്ളത് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇത് പരിശോധന നടത്താൻ മാത്രമായിട്ടല്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഇല്ലാത്തവനും ഈ രാജ്യത്ത് മത്സരിക്കുമ്പോൾ ഏറ്റവും ശുദ്ധീകരിക്കപ്പെട്ട വോട്ടർ പട്ടിക ഉണ്ടാകണമെന്ന ഉറപ്പിൻ മുകളിലാണ് ഭരണഘടനാ സ്ഥാപനമായ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആര് പരാതി തന്നുണ്ടോ എന്നുള്ളതല്ല വിഷയം, ആ പട്ടിക സംശുദ്ധമാക്കേണ്ട ഉത്തരവാദിത്തം, അത് പൊതുജനത്തിന് സംശുദ്ധമാണെന്നുള്ള സത്യവാങ്മൂലം കൊടുക്കേണ്ട ഉത്തരവാദിത്തം തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അതിന് നിയമത്തിന്റെ ഇടയിലുള്ള സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ സംഭവിക്കപ്പെട്ടുള്ളത്? ഇനി തൃശ്ശൂർ തന്നെ നമുക്ക് ഉദാഹരണമായിട്ട് കാണാം. പൂങ്കുന്നത്തെ ഫ്ളാറ്റിലെ പ്രസന്ന എന്ന് പറയുന്ന വീട്ടമ്മ പറയുന്നു, തന്റെ വീട്ടിൽ ഞാൻ മാത്രമേ, ഫ്ളാറ്റിൽ ഞാൻ മാത്രമേ വോട്ടവകാശിയായിട്ടുള്ളൂ, ബാക്കി ആരുമില്ലെന്ന്. പക്ഷേ അവിടെ അവരറിയാത്ത ഒൻപത് പേർ വോട്ടർ പട്ടികയിൽ കടന്നു വന്നിരിക്കുന്നു. എന്താ കാരണം? ആറു മാസമായി താമസമുണ്ടെന്ന് ആ ബൂത്തിന്റെ B L O, booth level officer, അത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്പെഷ്യൽ അലവൻസ് കൊടുത്ത് പ്രവർത്തിപ്പിക്കുന്ന സർക്കാരിന്റെയോ അല്ലെങ്കിൽ സർക്കാരിന്റെ ശമ്പളമോ അല്ലെങ്കിൽ ഓണറേറിയമോ കൈപ്പറ്റുന്ന ഒരു ഉദ്യോഗസ്ഥനെ വെച്ചിട്ടാണ് ബി എൽ ഒ ആണ് റിപ്പോർട്ട് കൊടുത്തത്. ഇത് അവസാനിക്കണമെങ്കിൽ ഇത്തരം റിപ്പോർട്ട് കൊടുത്ത ആളുകൾക്ക് മേൽ ക്രിമിനൽ കേസിലേക്ക് പോകേണ്ടി വരും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് വോട്ടർ പട്ടിക പബ്ലിഷ് ചെയ്ത് മുപ്പത് മുപ്പത് ദിവസത്തിനുള്ളിൽ പരാതി കൊടുക്കണം. അത് വോട്ടർ പട്ടികയുടെ പേര് നീക്കം ചെയ്യാനാണ്. പക്ഷേ കോൺഗ്രസ് ആരോപിച്ചുള്ളത്, രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ളത്, തൃശ്ശൂരിൽ കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്നത്, ഇതിനകത്ത് കിടന്നത് ക്രിമിനൽ ഒഫൻസ് ആണ്. തെറ്റായ രേഖ, കൃത്രിമ രേഖയുണ്ടാക്കി ഗൂഢോ ഗൂഢാലോചന നടത്തി ഒരു ഭരണാധികാര സംവിധാനത്തിന് പുറത്ത് മുന്നിൽ കൊണ്ടുവന്ന് പുതിയ അവകാശം നേടിയെടുത്തു എന്നുള്ള വലിയ ഗൂഢ ഗൂഢാലോചനയാണ്. അതുകൊണ്ടാണ് മുൻ എം പി ടി എൻ പ്രതാപൻ കഴിഞ്ഞ ദിവസം സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൊടുത്ത പരാതിയിൽ പറഞ്ഞു four I P C four seventy one quote ചെയ്തത്. I P C four seventy one ഇതിൽ നിലനിൽക്കുന്ന കേസാണ്. അത് അത് ക്രൈം നമ്പർ ഇട്ട് പോലീസ് അന്വേഷിക്കണം. അതിന്റെ മൊഴിയെടുപ്പ് ഇന്നലെ നടന്നതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു നിയമപരമായ കൊള്ളയായി തങ്ങളുടെ ഉത്തരവാദിത്തമല്ലെന്ന് പറഞ്ഞ്, അതായത് ഒരേ സമയത്ത് രാഹുൽ ഗാന്ധിയോട് സത്യവാങ്മൂലം ചോദിക്കുകയും അതേ ആരോപണം അതേ ദിശയിൽ ഉന്നയിച്ച ബി ജെ പി നേതാവായ അനൂപ് താക്കറിനോട് ചോദിക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസ് പറഞ്ഞതുപോലെ ബി ജെ പിയുടെ വക്താവായി മാറി എന്ന് തന്നെയാണ്.
ഈ കഴിഞ്ഞ ദിവസം ഇപ്പം സാർ പറഞ്ഞതുപോലെ ടി എൻ പ്രതാപൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞു വാനരന്മാരെന്നുള്ള പ്രയോഗം, അതിൽ ഒരു മോശവും ഇല്ലാതെ തന്നെയാണ് കോൺഗ്രസ് നേതാവ് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ നെഞ്ചു പിളർന്നാൽ ഭരണഘടനയൊക്കെ മതേതരത്വമൊക്കെയാണ് കാണാൻ കഴിയുക എന്ന് പറഞ്ഞു.
ഉം.
അത് പാർട്ടി അടിസ്ഥാനത്തിലാണോ അല്ലെങ്കിൽ ഒരു പൗരൻ എന്ന അടിസ്ഥാനത്തിലായിരിക്കുമോ?
ഉം. ആ പരാതി കൊടുത്ത് കേരളത്തിലെ കോൺഗ്രസ് സംവിധാനത്തിന്റെ പരമോന്നത സമിതിയായ രാഷ്ട്രീയകാര്യ സമിതി അംഗം ടി എൻ പ്രതാപനെ പരാതി കൊടുക്കുന്നത്, കോൺഗ്രസിന്റെ പേര് നേതൃത്വത്തിലുള്ള പരാതി കൊടുക്കുന്നത്. അത് പറയുന്നത് പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്, രാഷ്ട്രീയ പ്രസ്താവന തന്നെയാണ്. ഞങ്ങളുടെയൊക്കെ നെഞ്ചു പിളർന്നു കഴിഞ്ഞാൽ കാണുന്നത് ജനാധിപത്യവും മതേതരത്വമായിരിക്കും, മറ്റൊന്നും കാണില്ല. അതുകൊണ്ടാണ് ഈ പ്രസ്ഥാനത്തിൽ നിൽക്കുന്നത്, പ്രസ്ഥാനത്തിന് വേണ്ടി പടപൊരുതുന്നത്.
ഇപ്പോ അങ്ങനെ പറയേണ്ടി വന്നു, വാനരപ്രയോഗം നടത്തിയിട്ടുള്ളത് ഒരു ബി ജെ പി നമ്മുടെ നമ്മളിതിന്റെ ചർച്ച ചെയ്യേണ്ട ഒരു വ്യക്തി തന്നെയാണ്. അദ്ദേഹം അത്തരത്തിൽ വാനരന്മാരായിട്ട് പലരെയും ജനങ്ങളെയാണോ പറയുന്നത് എന്ന് സംശയം തോന്നുന്ന രീതിയിലാണ്. അപ്പം കോൺഗ്രസ്സുകാർ പറയുന്നത് ഞങ്ങളുടെ ഉള്ളിൽ ഭരണഘടനയുണ്ട്, അപ്പം ഈ പ്രയോഗം നടത്തിയ ആളുകളും ആ ഒരു പ്രസ്ഥാനവും ഭരണഘടനയെ ബഹുമാനിക്കുന്നില്ല എന്നല്ലേ അതിന്റെ ഒരു ചുരുക്കം?
അതിനകത്ത് മലയാളത്തിലെ ഒരു പഴഞ്ചൊല്ലുണ്ട്, കള്ളുകുടിച്ച കൊരങ്ങനെ തേളു കുത്തിയതുപോലെ എന്നൊരു പ്രയോഗമുണ്ട്, കേട്ടിട്ടുണ്ടോ? കൊരങ്ങൻ എന്ന് പറയുന്നത് പൊതുവെ വികൃതിയായി ചാടുന്നൊരു കൊരങ്ങൻ. ആ കൊരങ്ങൻ കള്ളു കുടിച്ചാൽ എന്തായിരിക്കും? അബോധാവസ്ഥയിൽ അവന് അതിനൊക്കെ വികൃതി കൂടും, അതിന്റെ മേലെ അവനെ തേളും കൂടി കുത്തിയാലോ? അതുപോലെയാണ് സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇവിടെ വന്ന് മത്സരിച്ചത് തന്നെ വലിയ തർക്കങ്ങളും ബഹളങ്ങളുമായി അദ്ദേഹം സ്വയം ഇവിടുത്തെ പ്രവർത്തനം അവസാനിപ്പിച്ച് ഡൽഹി ക്യാമ്പ് ചെയ്തതാണ്. അതിനിടയിലാണ് അദ്ദേഹത്തിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ വിജയത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ അനിയന് പോലും ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രണ്ട് vote I D I D card, ഇദ്ദേഹത്തിന് തന്റെ സ്വന്തം താമസ സ്ഥലമായ തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് വോട്ട് നിൽക്കുന്നു. അതേ സമയത്ത് താമസം ഇവിടേക്ക് മാറ്റി എന്ന് പറഞ്ഞ് ഇപ്പുറത്ത് തൃശ്ശൂരിലോട്ട് നിൽക്കുന്നു. വലിയ കള്ളത്തരം നടത്തിയിരിക്കുക. അതായത് പറഞ്ഞത് സുരേഷ് ഗോപിയുടെ അവസ്ഥ കള്ളു കുടിച്ച കൊരങ്ങനെ തേളു കുത്തിയതുപോലെയാണ്.
അതായത് ഒരു ചാടിക്കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ചാടിക്കളിച്ചുകൊണ്ട് കുരങ്ങനെ കള്ളും കുടിച്ച് അതിന്റെ മേലെ തേളും കൂടി കുത്തി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അതേ അവസ്ഥയിലാണ് സുരേഷ് ഗോപി നിൽക്കുന്നത്.
ഓക്കെ സാർ, ഇനിയിപ്പോ ഇത് നിയമപരമായിട്ട് നേരിടാനാണ് പറയുന്നത്.
ക്രിമിനൽ ഒഫൻസ് ആയിട്ട് അതുകൊണ്ടാണല്ലോ ഞങ്ങൾ പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നതിന് മുന്നേ ഞങ്ങൾ സിറ്റി പോലീസ് കമ്മീഷണർക്ക് I P C four seventy one വെച്ച് പെറ്റീഷൻ കൊടുക്കാൻ കാരണം എന്താ? ഇത് ക്രിമിനൽ ഒഫൻസ് ആണ്. ഇതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥനെ നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരേണ്ടി വരും. അതിനുള്ള നടപടിക്രമമാണ് നടത്തിയത്. വെറുതെ ഒരു പരാതി കൊടുത്ത് മൊഴി കൊടുക്കാതെ പോലല്ലോ ചെയ്ത്. ഇന്നലെ തെളിവുകൾ നിരത്തി, കൃത്രിമ രേഖയാണെന്നും ഗൂഢാലോചന തെളിവുകൾ നിരത്തി കൊടുത്തിരിക്കുക.
അതായത് നിയമപരമായി തന്നെ ഇതിനോട് മുന്നേറാനും മുന്നോട്ട് പോകാനാണ്
നേരിട്ടും ഇനി അത് പറയണ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അത് ഞാൻ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്.
ഓക്കെ സാർ, അപ്പൊ അതായത് ഇപ്പോൾ ബി എൽ ഒമാരും അസിസ്റ്റന്റ് ഇലക്ട്രൽ രജിസ്റ്റർ ഓഫീസറും ജില്ലാ കളക്ടറെയൊക്കെ തന്നെ വെള്ള പൂശിയ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പിന്നാലെ പണി കൊടുത്തുകൊണ്ടേയിരിക്കും ഇത് തെളിയുന്നത് വരെ.
ഇരിക്കുന്നു. സുരേഷ് ഗോപി ഇലക്ഷൻ കമ്മീഷന്റെ വാക്കേറ്റ് പറഞ്ഞ് രക്ഷപ്പെടാമെന്നതായിരിക്കും നടക്കില്ല, അത് നടക്കില്ല എന്നാണ് ഞങ്ങൾ പറഞ്ഞത്.